ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എങ്ങനെയാണ് മയപ്പെടുത്തിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കത് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി എടുക്കാൻ പറ്റും. പണ്ട് കാലത്തൊക്കെ ഇരുമ്പ് ചീനച്ചട്ടി മയക്കിയെടുക്കുന്നത് ഒരു മൂന്ന് നാല് ദിവസത്തെ പ്രോസസ്സായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് മയപ്പെടുത്തിയെടുത്ത് അത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചട്ടിയൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിത് മയക്കിയെടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ ചട്ടിയിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കഞ്ഞിവെള്ളം അതിലേക്ക് നിറച്ചൊഴിച്ച് കൊടുക്കണം. അത് നന്നായിട്ട് അടുപ്പിലിരുന്ന് വെട്ടി തിളയ്ക്കണം. ഇതൊരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം പിന്നെ അതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിരിക്കുന്നത്. ആ ഈ ചട്ടിയിലൊരു കറുത്ത നിറത്തിലുള്ള പൊടി പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിരുന്ന് കുറച്ച് സമയം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളമൊക്കെ കളഞ്ഞ് ഈ ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചട്ടി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സവാളയുടെ പകുതിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ഈ ചട്ടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എണ്ണ വരത്തക്ക രീതിയിൽ വേണം വഴറ്റി കൊടുക്കാൻ. പിന്നെ നമ്മൾ ഈ സവാള കറിയിലേക്കൊന്നും യൂസ് ചെയ്യത്തില്ല. ചട്ടി മയക്കി എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ എണ്ണ ഒഴിച്ച് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ചട്ടിയുടെ എല്ലാ ഭാഗത്തും എണ്ണ പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്ക് ഈ ചട്ടിയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ നമുക്ക് ചട്ടി നന്നായിട്ട് പിടിച്ച് എങ്കിലേ നമ്മുടെ ചട്ടി നല്ല രീതിയിൽ മയങ്ങി വരത്തുള്ളൂ. ഇത് നമ്മളോട് ചട്ടി മേടിച്ച കടയിലെ ചട്ടി വിൽക്കുന്ന ആൾ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഈ ചട്ടി മയക്കിയെടുക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ മേടിച്ചിട്ട് അത് മയക്കിയെടുക്കാൻ അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് മയക്കി നോക്കണം. ഇരുമ്പ് ചട്ടി എങ്ങനെയാണ് മയക്കുന്നതെന്ന് എനിക്കും ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കടയിൽ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിത് മയക്കിയെടുത്തത്. അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ ചട്ടിയെ നമുക്ക് കടുക് വറക്കുന്നതിന്, പപ്പടം കാച്ചുന്നതിന്, ഒരു മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നതിന്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ചട്ടിയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ചട്ടിയുടെ ഭംഗി കണ്ടാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ ഇത് നമുക്ക് കളഞ്ഞിട്ട് ഒന്ന് ചട്ടി നല്ല വൃത്തിയായിട്ട് സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കാം. ചട്ടി നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടിയുടെ രണ്ട് സൈഡിലും അത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
വെറും പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ചട്ടിയൊക്കെ മയക്കിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് മൂന്ന് നാല് ദിവസം കൊണ്ടാണ് ഈ ചട്ടിയൊക്കെ മയക്കിയെടുത്തിരുന്നത്. ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടിയൊക്കെ മയക്കിയെടുക്കാൻ പറ്റും. ഞാൻ കടുക് വറുക്കുന്നതിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യാനാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ രീതിയിലൊന്ന് ചട്ടി മയക്കി നോക്കണേ. ഇങ്ങനെ മയക്കിയെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും സ്ഥിരം ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ കടുക് വറുക്കുന്നതിനൊക്കെ വേണ്ടി. അപ്പം നമ്മൾ ചട്ടി നല്ല രീതിയിൽ മയക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ കൂട്ടുകാരെ.